നമസ്കാരം, ഞാൻ doctor Vishnupriya, clinical pharmacist, APEX Pulmonology Clinic. നമുക്കിന്ന് metered dose inhaler അഥവാ എം ഡി I എങ്ങനെ ഉപയോഗിക്കാമെന്ന് കാണാം. ഏതൊരു ഇൻഹേലർ ആണെങ്കിലും നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ ഡോസ് കൗണ്ടറാണ്. ഇവിടെ നമുക്ക് വൺ ട്വൻറ്റി എന്ന് കാണാൻ സാധിക്കും. അത് നമ്മൾ ഉപയോഗിക്കുന്നതിനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. ഒരു ഇരുപത് ഡോസൊക്കെ, ഒരു ഇരുപത് പഫൊക്കെ ഇനി ബാക്കിയുള്ള സമയത്ത് നമുക്കിത് റെഡ് കളറിൽ ഇൻഡിക്കേറ്റ് ചെയ്യാൻ തുടങ്ങും. പിന്നെ ഇത് സീറോ ആവും. സീറോ ആയിക്കഴിഞ്ഞാൽ ഇതിനകത്തുള്ള മെഡിസിൻസ് തീർന്നു എന്നാണ് അർത്ഥം. ഇനി നമ്മളിത് ഉപയോഗിക്കുന്നതിന് മുന്നേ നമ്മളൊന്ന് പ്രെപ്പ് ചെയ്യണം. പ്രെപ്പ് ചെയ്യുന്നതൊന്നുമില്ല, ചുമ്മാ നമ്മൾ വായിലല്ലാണ്ട് നമ്മൾ പുറത്ത് ഇതിനകത്തൊരു പഫ് നമ്മൾ അടിച്ച് കളയണം. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്കിതിനകത്തുള്ള ഡോസ് വേസ്റ്റ് ആവുന്നൊന്നുമില്ല. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇനി ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് കാണാം. നമ്മൾ ഇൻഹേലർ ഉപയോഗിക്കുമ്പോൾ ആദ്യം ഒന്ന് ഷെയ്ക്ക് ചെയ്യണം. ഷെയ്ക്ക് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് ഈ ഇൻഹേലറിൻ്റെ മൗത്ത് പീസ്, ഈ മൗത്ത് പീസ് നമ്മൾ വായിൽ വെച്ചിട്ട് ലിപ്സ് വെച്ച് ടൈറ്റാക്കി പിടിക്കണം. ഈ മെഡിസിൻ പാർട്ടിക്കിൾസിന് പുറത്ത് പോകാൻ പറ്റാത്ത രീതിയിൽ സീൽ ചെയ്യണം, ലിപ്സ് വെച്ച് സീൽ ചെയ്യണം. എന്നിട്ട് ഒരു പഫ് എടുത്തിട്ട് ഡീപ്പ് ആൻഡ് സ്ലോ ആയിട്ട് ഇൻഹേൽ ചെയ്യുക. ഒരു മൂന്ന് ടു ഫൈവ് സെക്കൻഡ്സ് വരെ നമ്മൾ ഇതിനെ ഒന്ന് ഇൻഹേൽ ചെയ്യുക. ഇൻഹേൽ ചെയ്തിട്ട് ബ്രെത്ത് ഹോൾഡ് ചെയ്യണം. ഒരു പത്ത് സെക്കൻഡോളം ശ്വാസം നമ്മൾ പിടിച്ചു വെക്കണം. നമ്മളിത് സ്ലോ ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് എന്താ എന്താ ഗുണം എന്ന് വെച്ചാൽ ഈ മെഡിസിൻ പാർട്ടിക്കിൾസിന് ലങ്സിലേക്ക് ഡയറക്റ്റ് പോകാൻ പറ്റും. വായിലും തൊണ്ടയിലും അക്യുമുലേറ്റ് ആവാണ്ട് ലങ്സിൽ നമുക്ക് മാക്സിമം എമൗണ്ട്, മാക്സിമം നമുക്ക് ആവശ്യം റിക്വയർഡ് എമൗണ്ട് പോകാൻ ഇത് ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് ഒരു പത്ത് സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്തതിന് ശേഷം മെല്ലെ എക്സ്ഹേൽ ചെയ്യുക. കഴിഞ്ഞു, അത്രേ ഉള്ളൂ. നമുക്ക് ഞാനൊന്ന് കാണിക്കാം, ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം. ആദ്യം ഷെയ്ക്ക് ചെയ്യുക, എന്നിട്ടൊന്ന് ബ്രീത്ത് ഔട്ട് ചെയ്യുക, എന്നിട്ട് ലിപ്സ് വെച്ച് സീൽ ചെയ്യുക. സീൽ ചെയ്തതിന് ശേഷം ഒരു പഫ് എടുത്ത് ഒരു മൂന്ന് സെക്കൻഡോളം നമ്മളൊന്ന് വലിച്ചെടുക്കുക. അതിന് ഇൻഹേൽ ചെയ്തിട്ട് ഒരു പത്ത് സെക്കൻഡ് ശ്വാസം ഹോൾഡ് ചെയ്യണം. കഴിഞ്ഞു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വായ കഴുകണം. ഓരോ പ്രാവശ്യവും നമ്മൾ ഇൻഹേലർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വായ കഴുകണം. അല്ലെങ്കിൽ ഈ ഓറൽ ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് നമുക്ക് മൗത്ത് അൾസറൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി മറക്കാണ്ട് ഒന്ന് ഗാർഗിൾ ചെയ്ത് വായ കഴുകണം. ഇനി നമുക്ക് ഈ ഇൻഹേലർ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വീക്ക്ലി വൺസ് നമ്മളിതിനെ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യുമ്പോൾ ഈ മെറ്റൽ കാനിസ്റ്റർ നമ്മൾ പുറത്തെടുക്കണം. എന്നിട്ട് നമ്മൾ വാം വാട്ടറിൽ, ചൂടുവെള്ളത്തിൽ നമ്മളൊരു മുപ്പത് സെക്കൻഡോളം ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഈ വാം വാട്ടർ ഇതിലെ കൂടെ ഇങ്ങനെ പാസ് ചെയ്യിപ്പിക്കണം. പാസ് ചെയ്യിപ്പിക്കുന്ന സമയത്ത് ഈ പാത്വേ മുഴുവൻ ക്ലീൻ ആവും. പിന്നെ നോക്കുക, പിന്നെ ഇത് ഇവിടെ എന്തെങ്കിലും മെഡിസിൻ അക്യുമുലേറ്റ് ആയി ഇങ്ങനെ കിടക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചിട്ട് അവിടെ അതൊന്ന് എടുത്ത് കളയുക. എന്നിട്ട് നല്ലപോലെ വാഷ് ചെയ്തിട്ട് ഇതിനെ കമഴ്ത്തി വെക്കുക. ഒരു ടവലിൽ അല്ലെങ്കിൽ ഒരു ഡ്രൈ പേപ്പറിൽ നമ്മളിതിനെ കമഴ്ത്തി വെച്ചിട്ട് ഇതിനെ ഡ്രൈ ആക്കുക. ഒരിക്കലും നമ്മൾ ഈ മെറ്റൽ കാനിസ്റ്ററിൽ വെള്ളം തട്ടിക്കാൻ പാടില്ല. ഇത് മുഴുവനായിട്ട് ഡ്രൈ ആയതിനു ശേഷം ഇത് തിരിച്ച് ഇതിനകത്ത് ഫിക്സ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. Thank you.